അയ്യോ,
ക്യാമറയ്ക്കൊന്ന് കാണിക്കണേ. ചെയ്ത് കണ്ടിട്ട്
ഈ ഈ ഈ ഈ ഫോട്ടോ കിച്ചുവിന്റെ ചെറുപ്പത്തിൽ കിച്ചു ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാ ആറാം ക്ലാസ്സിലാന്ന് തോന്നുന്നു പഠിച്ചപ്പം നീന്താൻ ഇങ്ങനെ പോവായിരുന്നു കൊല്ലത്ത്, അല്ലേ കിച്ചു? ആ സ്ഥലത്തിന്റെ പേരെന്നാടാ?
ഉം.
നീന്ത ആശ്രമം.
ആശ്രാമം Children's home.
അവിടെ ഇവനിങ്ങനെ നീന്തുമ്പോൾ ഞാനും സുചേട്ടനും അവിടെ ഇരിക്കും കേട്ടോ, ഒത്തിരി നേരം ഇങ്ങനെ ഇരിക്കും ഇവൻ വെയിറ്റ് ചെയ്യാൻ വേണ്ടി, അല്ലേ?
ഉം.
ആ സമയത്ത് അപ്പം ഞാൻ പറഞ്ഞിട്ടെടുത്ത ഫോട്ടോ ഇത്. എൻ്റെ കൊല്ലത്ത് വെച്ചിട്ടുള്ള ഓർമ്മകളാണ് ഇതെല്ലാം.
ഇത് ആരാ ഗിഫ്റ്റ് ചെയ്തതെന്ന് അറിയാമോ?
ഇല്ല, ആരാന്നറിയില്ല, കയ്യിൽ കൊണ്ട് തന്ന്. എനിക്ക് തോന്നുന്നത് അഞ്ജു എന്ന് പറയുന്ന കുട്ടിയാന്ന് തോന്നുന്നു, എൻ്റെ ഫ്രണ്ടാണ്.
ഇത് കാണിക്കണം. ഓക്കെ. ചെറു ബൈക്ക്.
ഓക്കെ, അഞ്ചു തോന്നുന്നു കേട്ടോ. ഞാൻ കണ്ടിരുന്നു, ഞാനാ സംസാരിച്ചത്.
അതെ, അഞ്ജു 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 ആ
ഓക്കെ.
ചേച്ചി, വീടിന്റെ പാല് കാച്ചൽ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനുള്ളത്?
സന്തോഷമുണ്ട്, പക്ഷെ അതിലേറെ ദുഃഖമാണ് സുചേട്ടനില്ലാത്തതിൻ്റെ. പോലെ എല്ലാവരും കൂടെ പ്രവർത്തിച്ച ഈ ഒരു കെ എച്ച് ഡി സി ആണേലും ഫ്ലവേഴ്സ് ട്വൻറ്റി ഫോർ എല്ലാവരും നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. തിരുമേനി, മാ സംഘടന എല്ലാവരും ഒരുമിച്ചുള്ള ഈ ഒരു ഇതിൽ കെ എച്ച് ഡി സിയുടെ ആൾക്കാരും ഫിറോസിക്ക് എല്ലാവരും തന്ന ഈ വീട് വളരെ മനോഹരമായിട്ടുള്ള വീടാണ്. അതിൽ പിള്ളേർക്ക് കൊടുത്ത വീട്, അതിൽ താമസിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭാഗ്യം തന്നെയാണ്. കാരണം സുചേട്ടൻ്റെ സ്വപ്നമാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ, എല്ലാവരുടെ അടുത്തും പേര് പേര് പറയുന്നില്ല, എല്ലാവരുടെ അടുത്തും ഇപ്പം കൂടെ നിന്ന ഫ്ലവേഴ്സ് ശ്രീകണ്ഠ സാറാണേലും ഫിറോസിക്ക, വന്ന ഇവർ മാ സംഘടനയിലെ ആൾക്കാർ, പിന്നെ സ്റ്റാർ മാജിക്കിലെ അനൂപേട്ടൻ, ലക്ഷ്മി, എല്ലാവരുടെ അടുത്തും ഇപ്പം വരെ കൂടുന്ന എല്ലാവരുടെ അടുത്തും ഒരുപാട് thanks. പ്രത്യേകിച്ച് വീട് നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് കെ എച്ച് ഡി സി നമുക്ക് വീട് തന്നേക്കുന്നത്. അത് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരുടെ അടുത്തും ഒരുപാട് ഒരുപാട് നന്ദി.
എന്തെങ്കിലും ബുദ്ധിമുട്ട് ഇതുവരെ നേരിട്ടിട്ടുണ്ടായിരുന്നു ഈ വീടിന്റെ കാര്യത്തിൽ? എന്തെങ്കിലും?
വീടിൻ്റെ കാര്യത്തിൽ വീടില്ലെന്നുള്ള വിഷമം ഏട്ടൻ മരിച്ചപ്പോഴേ ഉണ്ടായിരുന്നല്ലോ, സങ്കടമായിരുന്നു. അപ്പം ഇവരെല്ലാവരും കൂടെ നമുക്ക് ഇങ്ങനൊരു ഏട്ടനുള്ള സ്നേഹം കൊണ്ട് തന്നു, സ്ഥലം തന്നു. ബിഷപ്പ്, എല്ലാവരും എല്ലാവരും ഒരു ഒത്തൊരുമയുള്ള കൂട്ടായ്മ. കെ എച്ച് ഡി സി ഇത്രയും വലിയൊരു വീട് നമുക്ക് തന്നു. അതിന് ഒരുപാട് thanks എല്ലാവരും.
ആ സമയത്ത് സുരേഷ് ഗോപി സാറ് വിളിച്ചായിരുന്നല്ലോ. അപ്പോൾ
സാറ് വീഡിയോ കോൾ ചെയ്തായിരുന്നു. അപ്പം പറഞ്ഞു, ആ സാറ് സംസാരിച്ചു, കുഞ്ഞിനെ നോക്കിക്കോണം എന്ന് പറഞ്ഞു. മുഖമൊക്കെ നല്ല ബ്രൈറ്റായിട്ടിരിക്കുന്നുണ്ടല്ലോ, അന്നത്തെ പോലെ അല്ല എന്ന് പറഞ്ഞു സാറ്. അങ്ങനെയൊക്കെ പറഞ്ഞു, നോക്കണം, ഹാപ്പി ആയിട്ടിരിക്കാൻ പറഞ്ഞു.
ഓക്കെ. ഓക്കെ.